അമ്മൂമ്മയുടെ വാവകളെല്ലാം ഓടി വന്നേ. ഇന്ന് നമുക്ക് കോഴിയമ്മ കേക്കുണ്ടാക്കിയ കഥ കേട്ടാലോ? കേൾക്കാമോ? എല്ലാവരും കണ്ണടച്ച് കിടന്നോളൂ. ഒരിടത്ത് വളരെ അധ്വാനിയായ ഒരു കോഴിയുണ്ടായിരുന്നു. ഏത് സമയവും ജോലി ചെയ്ത് കൃത്യമായിട്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൽ അവൾക്കൊരു മടിയുമില്ലായിരുന്നു. എല്ലാം അടുക്കും ചിട്ടയോടും കൂടി ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അവൾക്കൊരു കൊതി തോന്നി, ഒരു നല്ല കേക്കുണ്ടാക്കിയാലോ. ആ നേരെ പാടത്ത് പോയി അവളുടെ പറമ്പിൽ പോയിട്ട് കുറച്ച് ഗോതമ്പ് കൊണ്ടുവന്നിട്ട് വിതയ്ക്കാൻ വേണ്ടി നോക്കി. ഓ, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ, എൻ്റെ കൂട്ടുകാരെ കൂടെ ഒന്ന് വിളിച്ചാലോ. നേരെ പോയി ഒരു അവളുടെ കൂട്ടുകാരനായ ടിട്ടു പട്ടിയോട് ചോദിച്ചു, ഏയ് കൂട്ടുകാരാ, നീ എന്നെ സഹായിക്കാമോ വിത്ത് വിതയ്ക്കാൻ? അയ്യയ്യോ, എനിക്ക് വയ്യല്ലോ, എനിക്കൊന്ന് ഉറങ്ങണമല്ലോ. സങ്കടത്തോടു കൂടി അടുത്ത ആളിൻ്റെ അടുത്തോട്ട് പോയി. ഒരു താറാവ് നീന്തി തുടിക്കുന്നു. ആ താറാവേ താറാവേ, നീ എന്നെ സഹായിക്കാമോ? എനിക്ക് ആ വിത്ത് വിതയ്ക്കാനൊന്ന് സഹായിക്കാമോ? അയ്യയ്യോ, എൻ്റെ എന്ത് ഭംഗിയുള്ള തൂവലാണെന്ന് നോക്കിയേ, എൻ്റെ തൂവൽ മുഴുവൻ ഇല്ലാതായില്ലേ, വേണ്ട, എനിക്ക് വയ്യ. അടുത്ത് വേറെ ഒരു പൂവൻകോഴിയോട് ചോദിച്ചു, പൂവൻകോഴി പൂവൻകോഴി, നീ എന്നെ കൂടെ സഹായിക്കാമോ വിത്ത് വിതയ്ക്കാനായിട്ട്? നമുക്ക് കേക്കുണ്ടാക്കി നിനക്ക് ധാരാളം ഞാൻ തരാം. ഓ, ഞാനിവിടെ തളർന്ന് ക്ഷീണിച്ചിരിക്കുക, എനിക്കിനി വയ്യ. അങ്ങനെ കുറേ പേരോട് ചോദിച്ചിട്ടും ആരും അവളെ സഹായിക്കാൻ വന്നില്ല. അവൾ വിചാരിച്ചു, എന്തായാലും ഞാൻ പിന്നോട്ടില്ല, ഞാൻ തന്നെ വിത്ത് വിതയ്ക്കാം. നേരെ പോയിട്ട് എന്നാ വിത്തെടുത്ത് കൃഷി പാടത്ത് വിത്ത് വിതച്ചു. എന്നിട്ട് നന്നായിട്ട് നനച്ച് വിത്തൊക്കെ നനച്ച് ഹായ് എല്ലാ ചെടികളും പൊടിച്ച് വന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ആ നെൽമണി ഗോതമ്പ് മണികളെല്ലാം നല്ല പാകമായി. ഓ, വിളവെടുക്കാനെങ്കിലും എല്ലാവരും സഹായിച്ചാൽ മതിയായിരുന്നു. ഓരോ കൂട്ടുകാരോടായിട്ട് ആദ്യത്തെ പോലെ ചോദിച്ചു, എന്നെ വിളവെടുക്കാനൊന്ന് സഹായിക്കാമോ? എല്ലാവരും അതേ ഉത്തരം തന്നെ പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല. അവസാനം എന്ത് ചെയ്തു? തനിയെ വിളവെല്ലാം എടുത്ത് കൊണ്ടുവന്ന് വെച്ചു. ഓ, ഇനി പൊടിക്കണമല്ലോ, അതിനാരെങ്കിലും സഹായിക്കുമായിരിക്കും. അതും ഓരോരുത്തരോട് ചെന്ന് ചോദിച്ചു.
ഞങ്ങൾക്കിതിനൊന്നും വയ്യ, ഞങ്ങൾ ഞങ്ങൾ കളിക്കട്ടെ, ഞങ്ങൾ കളിക്കട്ടെ എന്ന് ഒരാൾ പറഞ്ഞു. ഒരാൾ പറഞ്ഞു ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറഞ്ഞു. കോഴിയമ്മ വിചാരിച്ചു, എനിക്ക് ഒരു മടിയുമില്ല ജോലി ചെയ്യുന്നതിൽ, ഞാനെന്ത് ചെയ്യും, ഞാൻ തന്നെ പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ച് മാവ് കൃത്യമായിട്ട് കേക്കിൻ്റെ പരുവത്തിന് കുഴച്ചെടുത്തു. എന്നിട്ട് നന്നായിട്ട് ഒരു നല്ല ഒന്നാന്തരം ഒരു കേക്കുണ്ടാക്കി. ആ കേക്കിൻ്റെ മണം കേട്ടതും കൂട്ടുകാരെല്ലാവരും കൂടെ ഓടി വന്നു. ആയി കോഴിയമ്മേ കോഴിയമ്മേ, എന്താ മണം കോഴിയമ്മയുടെ കേക്ക്, പെട്ടെന്ന് കട്ട് ചെയ്തേ, ഞങ്ങളൊക്കെ കഴിച്ചു നോക്കട്ടെ. കോഴിയമ്മ ചോദിച്ചു, ആരാ വിത്ത് മുള വിതച്ചത്? അത് കോഴിയമ്മ തന്നെ. പിന്നെ ആരാ പിന്നെ കൊയ്തത്? അതും കോഴിയമ്മ. മാവ് പൊടിച്ചതാരാ? അതും കോഴിയമ്മ. കേക്കുണ്ടാക്കിയതാരാ? അതും കോഴിയമ്മ തന്നെ. അപ്പോൾ കേക്ക് തിന്നേണ്ടതാരാ? ആർക്കും ഒന്നും മിണ്ടാൻ പറ്റിയില്ല. അയ്യോ, ശകലമെങ്കിലും സഹായിച്ചിരുന്നെങ്കിൽ ഇത്രയും മനോ രുചിയുള്ള കേക്ക് നമുക്ക് തിന്നാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും തലയും കുമ്പിട്ട് പുറകോട്ട് പോയി. കോഴിയമ്മ വളരെ സന്തോഷത്തോടു കൂടി കേക്ക് കഴിച്ചു. അപ്പം ഒരാൾ, നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന സഹായം നമ്മൾ കൂടെ ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഇപ്പം എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് അത് കഴിക്കാമായിരുന്നു അല്ലേ? അവരത് ചെയ്തില്ല. എന്തായാലും അവർക്ക് അമളി പറ്റി. ഇനി സഹായി ഇനി ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നമുക്ക് സഹായിക്കണമെന്നുള്ളത് നമ്മുടെ ഫ്രണ്ട്സല്ലേ? ഫ്രണ്ട്സ് എന്തെങ്കിലും സഹായം ചോദിച്ചാൽ നമ്മൾ ചെയ്യണ്ടേ? അങ്ങനെ എല്ലാവരും ഒരു തീരുമാനമെടുത്തു. മക്കളെല്ലാം കണ്ണടച്ചുറങ്ങിക്കോളൂ.